ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Sasidharan Kannelil Mundakayam. Rubber tapping with Sasidharan Kannelil എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നിയന്ത്രിത കമഴ്ത്തുവെട്ടിന് ഉപയോഗിക്കുന്നത് സാധാരണ കത്തിയല്ല. ഇതാ ഇത് long handled modified long handled gooj kathi എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഈ കത്തിയാണ്. ഈ കത്തിക്ക് പ്രത്യേകത കൊണ്ട് ഇവിടെ ഈ ഉണ്ടോ ഈ അരിച്ചാക്കിനകത്ത് നിന്ന് അരിയൊക്കെ എടുക്കുന്ന പോലെ സാധാരണ കത്തി പോലെ ഇവിടെ ഈ സൈഡ് ശലം വള വളഞ്ഞതാണ്. അതിന് ആംഗിളൊക്കെ ഇത് മുപ്പത് ഡിഗ്രി, ഇത് ആ ഇതും അറുപത്, ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് മുപ്പത് ഡിഗ്രി ചരിവാണ്. ഇത് ഇതിൻ്റെ ആംഗിൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അറുപത് ഡിഗ്രി ചരിവാണ്. അങ്ങനെയൊക്കെ ചരിവൊക്കെ പറയുന്നുണ്ട്, ആംഗിൾ തെറ്റായിരിക്കാനാ. അങ്ങനെ ചെയ്താണ്. ഇത് നല്ല മൂർച്ചയുള്ള കാസ്റ്റ് അയൺ കൊണ്ടുണ്ടാക്കിയ ഉള്ള കാസ്റ്റ് അയൺ അല്ല, നല്ല ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കത്തിയാണ്. നല്ല മൂർച്ച കിട്ടേണ്ടതാണ് ഇത്. ഇതുകൊണ്ടാണ് നമ്മൾ സാധാരണ കമഴ്ത്ത് കൺട്രോൾ അപ്വേർഡ് ടാപ്പിംഗ് നടത്തുന്നത്. അതാണ് ഈ കത്തി. ഈ കത്തിൻ്റെ പേര് മോഡിഫൈഡ് ലോങ് ഹാൻഡിൽഡ് ഗൂജ് കത്തി എന്നാണ്. പക്ഷേ ആദ്യം നമ്മൾ തുടങ്ങുമ്പോൾ നാടൻ കത്തി കൊണ്ടോ അല്ലെങ്കിൽ ജബോം കത്തി കൊണ്ടോ ആദ്യം മാർക്ക് ഓപ്പൺ ചെയ്യണം. മാർക്ക് ഓപ്പൺ ചെയ്യണം ഒരിക്കൽ കൂടി. എന്നിട്ട് ആദ്യത്തെ രണ്ട് ടാപ്പിങ് ഈ താങ്ങുവട്ട മാത്രം വെട്ടുക. താങ്ങുവട്ട മാത്രം ഇങ്ങനെ അങ്ങോട്ട് വെട്ടുക. ഒന്നുകൂടെ ആദ്യത്തെ രണ്ട് ടാപ്പിങ് ഈ താങ്ങ് പട്ട. അപ്പോൾ ആ കിട്ടുന്ന ചില്ലി ചിരട്ടയൊക്കെ വെച്ചതിന് ശേഷം കിട്ടുന്ന പാലെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഉപയോഗിക്കേണ്ടതാണ് ഈ കത്തി. എന്തിനാണ് രണ്ട് ദിവ രണ്ട് വെട്ട് ഇങ്ങനെ താങ് ഈ താങ്ങുവട്ട വെട്ടിയത്? ഈ കത്തിയുടെ ഈ ഈ ഈ ഇത്തരം വീതിയുള്ള അത് ഓടാനുള്ളൊരു ഗ്യാപ്പ് കിട്ടണം. അതിനുവേണ്ടിയാണ് രണ്ട് ദിവസം ചെയ്തത്. ഈ രണ്ട് ദിവസം തെളിച്ചതിന് ശേഷം നമ്മൾ ഇതിലെ ആദ്യത്തെ ഇതിൽ അഞ്ച് ശതമാനം വീര്യമുള്ള എത്തിപ്പോൺ അപ്ലൈ ചെയ്യണം ആദ്യത്തെ ടാപ്പിങ്ങിന്. ഇത് റെയിൻ ഗാർഡ് ചെയ്യേണ്ട വേനൽക്കാലത്ത് മാത്രം വെട്ടുന്ന രീതിയാണ്. ഈ ഈ മഴക്കാലത്ത് താഴത്തെ പട്ട സീ പട്ടയിൽ നമുക്കൊരു ഒരു താ തുക താത്തിട്ട് ഒരു പട്ട ഇട്ടിട്ട് വെട്ടാവുന്ന മരങ്ങളെല്ലാം അത് വെട്ടിയെടുക്കുക. മഴക്കാലത്ത് റെയിൻ ഗാർഡും ചെയ്ത് വെട്ടുക. ഇത് നമ്മൾ ഇതുകൊണ്ട് ഉപയോഗിക്കുന്നത് ആദ്യം ശ്രദ്ധിച്ചാൽ മതി. ഇതിങ്ങനെ ഒന്ന് കൊണ്ട് വെക്കുക. ഇതാണ് ഇതിൻ്റെ മുൻകാന കുത്തുന്നതിൻ്റെ ഒരു പ്രത്യേകത. പതുക്കെ ഒന്ന് തെള്ളുക, ഇത് ഇങ്ങനെ ഒന്ന് തിരിക്കും കേട്ടോ. ഇതാണ് മുൻകാന കുത്തുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ ചെറു കഷ്ണങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെറു കഷ്ണങ്ങൾ എടുത്തെടുത്ത് പോകുമ്പോഴത്തേക്ക് അവിടെ കൊണ്ടുവെക്കാൻ ഇത്ര നീളമുള്ള സമയം കൂടുതൽ എടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കണ്ട. ഇതാ കേട്ടോ, ഇങ്ങനെ അങ്ങ് വെട്ടുക. ശ്രദ്ധിച്ചോളൂ, ഇതാ ഇത്ര അടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. ഇത് ആദ്യം ഇങ്ങനെ മുൻകാന കൊണ്ടുവെക്കുക, ചെറുതാ ഇതാ ഇങ്ങനെ കൊണ്ടുവെക്കുക, ചെറുതായിട്ടൊന്ന് കുത്തുക. ഇതാണ് മുൻകാന കുത്തുക എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ പിന്നെ ഓരോ പൂള് ഇതാ ഇങ്ങനെ നമ്മൾ എടുക്കണ്ട, കത്തി എടുക്കണ്ട, കൊണ്ട് നിർത്തി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് ഈ വെട്ടുചാല് ഒരു ഓവൽ വളഞ്ഞ ഷേപ്പായിരിക്കും. അപ്പോൾ പാല് തടസ്സമില്ലാതെ തിരിഞ്ഞു മറിഞ്ഞു പോകാതെ ആ ചാലിൽ കൂടി തന്നെ ഒലിച്ചു വരും. ആദ്യത്തെ ദിവസം നമ്മൾ പറഞ്ഞല്ലോ ഈ താങ്ങുപട്ട ഒന്ന് തെളിച്ചു കൊടുക്കണമെന്ന്. ടാപ്പിംഗ് തുടങ്ങി കഴിഞ്ഞാൽ ഈ താങ്ങുപട്ടയുടെ ആവശ്യമില്ല. വല്ലപ്പോഴും എത്ര മിടുക്കം വെട്ടിയാലും ചിലപ്പോൾ കൊത വീഴുക അങ്ങനെ വരും. അപ്പം ഒലിച്ചു പോയി താങ്ങുപട്ട വരുവാണെങ്കിൽ അത് വരാൻ വേണ്ടി മാസത്തിലൊരിക്കൽ മാത്രം ഈ താങ്ങുപട്ട ഒന്ന് വെട്ടിക്കൊടുക്കുക. അതാണ് ഈ ഗൂജ് കത്തി കൊണ്ടുള്ള ടാപ്പിംഗ്. ഒന്നുകൂടെ കാണിക്കാം. ഇതാ മുൻകാന ഇങ്ങനെ കുത്തുക, ഇങ്ങനെ കുത്തുക. പിന്നെ കത്തിയൊക്കെ പിടിക്കുന്നതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ വെട്ടിയിട്ട പൂളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇത് കണ്ടോ, ഇതൊക്കെയാണ് റൗണ്ട് റൗണ്ടായിട്ടാണ് വരുന്നത്. കനം കുറച്ചേ വരത്തുള്ളൂ. സ്ലോട്ടറൊക്കെ ചെയ്യുമ്പം വളരെ കനത്തിൽ പോവും. ഇത് അങ്ങനെ കനത്തിൽ പോകത്തില്ല. ഇതാണ് നിയന്ത്രിത കമിഴ്ത്ത് വെട്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ഞാൻ കൈയൊക്കെ പിടിക്കുന്നത് എങ്ങനെയാണ് എന്നൊന്ന് ശ്രദ്ധിക്കുക. ഇതിങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ നിന്നിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, നെഞ്ച് പൊക്കത്തിൽ പിടിക്കുക, ഇത് പൊക്കളിൻ്റെ ലെവലിൽ താഴെ നിൽക്കുക. ഇങ്ങനെ വന്നിട്ട് മുൻകാന ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കുത്തുക. കുത്തിന് ശേഷം ഇതാ ഇങ്ങനെ കുത്തി തീരുമ്പോൾ ഈ കൈ ഈ ഷോൾഡറിന് മുകളിൽ പോകാൻ പാടില്ല, നെഞ്ച് പൊക്കത്തിൽ നിൽക്കണം. ഈ കൈ ഈ പൊക്കിളിന് മുകളിൽ പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ ആയാസം കൂടും. ഇതുകൊണ്ട് വെട്ട് മിനിമം രണ്ട് വർഷം വെട്ടാം. ഇത് നമ്മളുകൊണ്ട് വെട്ടു വെട്ടുവാണെങ്കിൽ ഇത് ഒരു വർഷത്തേക്കുള്ള പട്ടയാണെങ്കിൽ ഇട്ടെങ്കിലും നമുക്കൊരു നാലിഞ്ച് കൂടുതൽ വേണ്ടി വരത്തില്ല. ഈ നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ തുടങ്ങുമ്പം നമ്മൾ നാലിഞ്ച് നാലിഞ്ച് എട്ടിഞ്ച് നൂറ്റി മുപ്പത് ഒരാളുടെ കൈ പൊക്കത്തിൽ മാത്രമേ വെട്ട് തീരത്തുള്ളൂ. ഈ കൈ നിന്ന് വെട്ടാവുന്ന ആ പൊക്കത്തിൽ മൂന്ന് വർഷം കൊണ്ട് വെട്ടിത്തീരും. അങ്ങനെ നമുക്ക് മൂന്ന് ഭാഗം ഉണ്ട്. നാലിലൊന്ന് നാല് ഭാഗമാണ് എടുക്കുന്നത്, നാല് ഭാഗമുണ്ട്. മിനിമം രണ്ട് വർഷം വെട്ടാം, മാക്സിമം മൂന്ന് വർഷം വെട്ടാം. അതിനുശേഷം അപ്പോൾ മൂന്ന് വർഷം വെട്ടുവാണെങ്കിൽ നാം ഒന്ന് പന്ത്രണ്ട് വർഷം ഇത് വെട്ടാം. ഇവിടെ എട്ട് വർഷം വീതം നമ്മൾ പപ്പാതി വെട്ടുന്ന, സാധാരണ പകുതി ചുറ്റളവ് വെട്ടുന്നു, പപ്പാതി വെട്ടുവാണെങ്കിൽ പതിനാറ് വർഷം വെട്ടാം. ഇവിടെ പന്ത്രണ്ട് ഇരുപത്തെട്ട് വർഷം വെട്ടാം. പിന്നെ സ്ലോട്ടർ ഒരു മിനിമം രണ്ട് വർഷം വെട്ടാം. അങ്ങനെ മുപ്പത് വർഷം ഇതിൻ്റെ ആയുസ് നമുക്ക് നല്ല പാലെടുക്കാൻ പറ്റും. അതാണ് ഈ ഈ നിയന്ത്രിത കമിഴ്ത്ത് വെട്ടുകൊണ്ടുള്ള നേട്ടം. ഇത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അയയ്ക്കുക. കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.